നമസ്കാരം. പ്രാഥമിക പരിശോധന പൂർത്തിയായ സാഹചര്യത്തിലാണ് കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന്, അതായത് CMRLന് ED notice നൽകിയത്. വ്യാഴാഴ്ച, അതായത് ഇന്ന് ED ഓഫീസിൽ CMRLന്റെ ഖജാൻജിയോട് ഹാജരാകാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നും സൂചനയുണ്ട്. എന്നാൽ ഏതൊക്കെ ഉദ്യോഗസ്ഥർ എന്നത് ഉറപ്പില്ല. ഇവർ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന് നൽകിയ പഴയ മൊഴിയിൽ ഉറച്ചു നിന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് വമ്പൻ പ്രതിസന്ധിയിലാകും. എക്സോലോജിക്കും CMRLും തമ്മിലുള്ള ദുരൂഹമായ പണമിടപാടിൽ ED കേസെടുത്തിരുന്നു. അന്വേഷണത്തിന് തുടക്കമിട്ടുള്ള ആദ്യ നടപടിയാണിത്. വീണ വിജയനെയും സംസ്ഥാന വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഉടൻ വിളിപ്പിക്കും. CMRLിൽ നിന്ന് പണം കൈപ്പറ്റിയിരിക്കുന്നവരെയും വിളിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഇതുണ്ടാകുമെന്നാണ് സൂചന. കരിമണൽ കർത്തയുടെ നിയന്ത്രണത്തിലുള്ളതാണ് CMRL. അവർ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി അംഗീകരിക്കുകയും പിഴത്തുക അടയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തർക്ക ഈ കേസിലെടുക്കുന്ന നിലപാട് നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRLിൽ മാസപ്പടി നൽകിയെന്നാണ് ആരോപണം. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലൂടെയാണ് ഇരു കമ്പനികളും തമ്മിലുള്ള ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവന്നത്. സംഭവത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ, അതായത് SFIOയുടെ അന്വേഷണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ED case register ചെയ്തത്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയെ അംഗീകരിച്ച കർത്തയുടെ കമ്പനിക്ക് ഇനി അത് നിഷേധിക്കാനാകില്ലെന്നാണ് വിലയിരുത്തൽ. അതുണ്ടായാൽ അവർ പ്രോസിക്യൂഷൻ നടപടികളെ നേരിടേണ്ടി വരും. CMRL finance വിഭാഗം ഉദ്യോഗസ്ഥരോട് രേഖകൾ സഹിതം ഹാജരാക്കാനാണ് നിർദ്ദേശം. ഇരു കമ്പനികളും തമ്മിലുള്ള സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണെന്ന കണ്ടെത്തലിലാണ് ED അന്വേഷണം നടക്കുന്നത്. എക്സാലോജിക് എന്ത് സേവനമാണ് CMRLന് നൽകിയതെന്നതിന് ഇരു കമ്പനികളും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. സേവനത്തിനല്ലെങ്കിൽ എന്തിനാണ് ഇരു കമ്പനികളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്നതിലാണ് ED വ്യക്തത തേടുക. ഇരു കമ്പനികളും തമ്മിൽ നടന്ന 1.72 കോടി രൂപയുടെ ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ച CMRL പ്രതിനിധികളിൽ നിന്ന് മൊഴി ശേഖരിക്കുകയായിരിക്കും ആദ്യ നടപടി. CMRL 2013-14 സാമ്പത്തിക വർഷം മുതൽ 2019-20 സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിൽ 135 കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിൽ 95 കോടി രൂപ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച വിശദീകരണവും ED തേടും. ഇതിനുശേഷം CMRL MD Sasidharan Kartha, കമ്പനിയുടെ ഡയറക്ടർമാർ എന്നിവരിൽ നിന്നും മൊഴിയെടുക്കും. കർത്തയുടെ വിശദീകരണം അതിനിർണായകമാകും.
പണം വാങ്ങിയത് ഏതുതരം സേവനത്തിനാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ സഹിതം ഹാജരാക്കാനാണ് CMRL ഉദ്യോഗസ്ഥർക്ക് ED നൽകിയ നിർദ്ദേശം. CMRLും തമ്മിലുള്ള ദുരൂഹമായ പണമിടപാടുകളിൽ ED കേസെടുത്തിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. തവണകളായി 1.72 കോടി രൂപ CMRL വീണ വിജയന്റെ കമ്പനിക്ക് നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. 2016-17 മുതലാണ് എക്സോലോജിക്കിന് കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറുന്നത്. നൽകാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയത് അഴിമതിയാണെന്നാണ് ആക്ഷേപം. എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ സ്ഥാപനങ്ങൾക്കും SFIO notice അയച്ചിട്ടുണ്ട്. നന്ദി.